വൈക്കം മുഹമ്മദ് ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ്? ഉത്തരം പത്മശ്രീ പുരസ്കാരം. ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ബഷീർ കൃതികൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ഉത്തരം റൊണാൾഡ് ഇ ആഷർ. മൂക്ക് കഥാപാത്രമായ ബഷീർ കൃതി ഏതാണ്? ഉത്തരം വിശ്വവിഖ്യാതമായ മൂക്ക്. ബഷീർ കൃതിയായ ബാല്യകാലസഖി പഠനവിഷയമാക്കിയത് ആരാണ്? ഉത്തരം കുട്ടിക്കൃഷ്ണമാരാർ. ബഷീറിന്റെ ആകാശങ്ങൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം പെരുമ്പടവം ശ്രീധരൻ. ഒരു മരം ബഷീറിന്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തിയിരുന്നു. ഏതു മരമാണ് അത്? ഉത്തരം മാംഗോസ്റ്റിൻ. ബഷീറിന്റെ സൂഫിസ്റ്റിക് കാഴ്ചപ്പാടുകളുടെ അന്തർധാര എന്ന് വിശേഷിപ്പിക്കുന്ന ചെറുകഥ ഏതാണ്? ഉത്തരം അനർഘനിമിഷം. ബഷീറിന്റെ എടിയെ എന്ന ആത്മകഥ എഴുതിയത് ആരാണ്? ഉത്തരം ഫാബി ബഷീർ. സാഹിത്യലോകത്ത് ഏറെ വിമർശനങ്ങൾ ഉണ്ടാക്കിയ ഒരു ബഷീർ കൃതി ഏതാണ്? ഉത്തരം ശബ്ദങ്ങൾ. ബഷീറിന്റെ ബാലസാഹിത്യകൃതി ഏതാണ്? ഉത്തരം സർപ്പയജ്ഞം. ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന ജീവചരിത്ര ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഉത്തരം എം കെ സാനു. ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ ഏത്? ഉത്തരം പ്രേംപാറ്റ. ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാസമാഹാരം ഏതാണ്? ഉത്തരം യാ ഹിലാഹി. നിസാർ അഹമ്മദ്, കുഞ്ഞിപ്പാത്തുമ്മ എന്നിവ ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ഉത്തരം ന്റുപ്പാപ്പക്കരാനണ്ടാർന്ന്. സാറാമ്മയും കേശവൻ നായരും ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ഉത്തരം പ്രേമലേഖനം. മണ്ടൻ മുത്തപ്പ ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം മുച്ചീട്ടുകളിക്കാരന്റെ മകൾ. ബഷീറിനെക്കുറിച്ച് ബഷീർ the man എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം എം എ റഹ്മാൻ. പാപ്പച്ചൻ, താര എന്നിവർ ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ഉത്തരം താര സ്പെഷ്യൽസ്. ബഷീർ സൃഷ്ടിച്ച സാങ്കൽപ്പിക ഗ്രാമത്തിന്റെ പേര് എന്താണ്? ഉത്തരം കടുവാക്കുഴി ഗ്രാമം. ബഷീർ എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു ഇങ്ങനെ പറഞ്ഞ നിരൂപകൻ ആര്? ഉത്തരം എം എൻ വിജയൻ.
കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ചങ്ങമ്പുഴയെ ഒരു ചിത്രകാരനായി സങ്കൽപ്പിച്ച് ബഷീർ എഴുതിയ കഥ? ഉത്തരം ഒഴിഞ്ഞ വീട്. ബാല്യകാലസഖി എന്ന നോവൽ സിനിമയാക്കിയ സംവിധായകർ ആരൊക്കെയാണ്? ഉത്തരം ശശികുമാർ, പ്രമോദ് പയ്യന്നൂർ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ആരെ കാണാൻ വേണ്ടിയാണ് ബഷീർ വീട്ടിൽ നിന്നും ഒളിച്ചോടിയത്? ഉത്തരം ഗാന്ധിജിയെ. ഏതു പ്രസിദ്ധീകരണത്തിലാണ് ബഷീറിൻ്റെ ആദ്യ കഥയായ തങ്കം പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ജയകേസരി. ബഷീറിൻ്റെ ജന്മശതാബ്ദി ആചരിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പതിനെട്ട്. മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി വേഷമിട്ടത് മമ്മൂട്ടി. ബഷീർ തിരക്കഥ എഴുതിയ ഭാർഗവീ നിലയം എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം എ വിൻസെന്റ്. ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന് ബഷീറിനെ വിശേഷിപ്പിച്ചതാര്? ഉത്തരം എം കെ സാനു. ജയിൽ മോചിതനായ ശേഷം ബഷീർ എറണാകുളത്ത് സ്ഥാപിച്ച ബുക്ക് സ്റ്റാൾ ഏത്? ഉത്തരം സർക്കിൾ ബുസ് ഉത്തരം സർക്കിൾ ബുക്ക് സ്റ്റാൾ. പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ നായികയായ ബഷീറിൻ്റെ സഹോദരി ആരാണ്? ഉത്തരം ഫാത്തിമ. ബഷീറിൻ്റെ മകളായ ഷാഹിനയുടെ പൂച്ചയാണ് ഐസുക്കുട്ടി. ഈ പൂച്ചയെ കേന്ദ്ര കഥാപാത്രമാക്കി ബഷീർ എഴുതിയ കഥ ഏതാണ്? ഉത്തരം മാന്ത്രിക പൂച്ച. വിവാഹത്തിനു ശേഷം ബഷീർ ബേപ്പൂരിലെ ഏതു വീട്ടിലേക്കാണ് താമസം മാറിയത്? ഉത്തരം വൈലാലിൽ വീട്. ഗാന്ധിജിക്കൊപ്പം ബഷീർ പങ്കെടുത്ത സമരം ഏതാണ്? ഉത്തരം ഉപ്പു സത്യാഗ്രഹം. ബഷീർ ആദ്യമായി ജയിൽവാസം അനുഭവിക്കാൻ കാരണമായ സംഭവം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹം. ബഷീറിന് ലളിതാംബിക അന്തർജനം അവാർഡ് ലഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ബഷീറിൻ്റെ വിശപ്പ് എന്ന ചെറുകഥ പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല്. ബഷീർ കൃതിയായ ബാല്യകാലസഖി പഠനവിഷയമാക്കിയത് ആരാണ്? ഉത്തരം കുട്ടിക്കൃഷ്ണമാരാർ. ബഷീറിൻ്റെ പ്രസിദ്ധീകരിച്ച ആദ്യ പുസ്തകം ഏതാണ്? ഉത്തരം ധർമ്മരാജ്യം. ബഷീറിൻ്റെ ധർമ്മരാജ്യം എന്ന ലേഖന സമാഹാരത്തിന് അവതാരിക എഴുതിയത് ആര്? ഉത്തരം ബോധേശ്വരൻ.
ഭഗത് സിംഗിൽ നിന്നും പ്രചോദനമുൾക്കൊണ്ട് ബഷീർ സ്ഥാപിച്ച തീവ്രവാദ സംഘടനയുടെ പേര് എന്താണ്? ഉത്തരം വാനരസേന. ബഷീർ സ്ഥാപിച്ച തീവ്രവാദ സംഘടനയായ വാനരസേനയുടെ മുഖപത്രം ഏതാണ്? ഉത്തരം ഉജ്ജീവനം. ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ളത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. ബഷീറിന്റെ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരം ഏതു പേരിലാണ് പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ഓർമ്മയുടെ അറകൾ. ഒന്നും ഒന്നും ചേർന്നാൽ എത്രയെന്നാണ് ബഷീറിന്റെ കഥാപാത്രം ഉത്തരം നൽകിയത്? ഉത്തരം ഇമ്മിണി ബല്യ ഒന്ന്. കൊച്ചുനീലാണ്ടൻ, പാറുക്കുട്ടി എന്നീ ആനകൾ കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതി ഏതാണ്? ഉത്തരം ആനവാരിയും പൊൻകുരിശും. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന പ്രയോഗം ബഷീറിന്റെ ഏത് നോവലിലാണ്? ഉത്തരം ബാല്യകാലസഖി. ആകാശമിഠായി കഥാപാത്രമാകുന്ന ബഷീറിന്റെ നോവൽ ഏത്? ഉത്തരം പ്രേമലേഖനം. ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന ചെറുകഥ പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്. ബഷീറിന്റെ മാസ്റ്റർ പീസ് കൃതിയായി വിലയിരുത്തപ്പെട്ട കൃതി ഏതാണ്? ഉത്തരം ബാല്യകാലസഖി. ബഷീറിന്റെ വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന ചെറുകഥ പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല്. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ബഷീറിന്റെ ഭാര്യയായ ഫാബി ബഷീറിന്റെ ആത്മകഥയുടെ പേര് എന്താണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.